നമസ്കാരം. കടൽ ചൂടും കടൽ തിളച്ചുമറിയുന്ന ദിനങ്ങളും വർദ്ധിക്കുന്നതോടെ കേരളത്തിൽ അനുഭവപ്പെടുന്ന ഉഷ്ണതരംഗം വരുംവർഷങ്ങളിലും തുടരും എന്നാണ് റിപ്പോർട്ട്. കടൽ തിളച്ചുമറിയുന്ന ദിനങ്ങൾ 12 ഇരട്ടി വരെ വർദ്ധിക്കുന്നതോടെ ഇന്ത്യൻ മഹാസമുദ്രത്തിൻ്റെ താപനില 2.7 ഡിഗ്രി വരെ വർദ്ധിച്ചേക്കും എന്നാണ് പൂനെയിലെ ഇന്ത്യൻ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ട്രോപ്പിക്കൽ മെറ്റീരിയോളജിയുടെ പഠനം വ്യക്തമാക്കുന്നത്. ഇന്ത്യൻ മഹാസമുദ്രത്തിലെ ചൂട് 1950 മുതൽ 2020 വരെയുള്ള കാലത്ത് ഒരു ദശാബ്ദത്തിൽ 0.12 ഡിഗ്രി സെൽഷ്യസ് എന്ന തരത്തിൽ വർദ്ധിച്ചതായി പഠനം പറയുന്നു. ഇത് ഇന്ത്യൻ മഹാസമുദ്രത്തിന് അരികിലെ പ്രദേശങ്ങളിൽ വലിയ ഭീഷണിയാണ് ഉണ്ടാക്കുന്നത്. 2020 മുതൽ 2100 വരെയുള്ള ഓരോ 10 വർഷത്തിലും 0.17 മുതൽ 0.38 ഡിഗ്രി സെൽഷ്യസ് എന്ന നിലയിൽ താപവർദ്ധനവുണ്ടാകും. ഇത് കടലിൻ്റെ ചൂട് 28.5 ഡിഗ്രി സെൽഷ്യസ് മുതൽ 30.7 ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. സമുദ്രതാപം 28 ഡിഗ്രി സെൽഷ്യസിന് മുകളിലേക്ക് എത്തുന്നത് ചുഴലിക്കാറ്റുകളുടെ എണ്ണവും തീവ്രതയും വർദ്ധിപ്പിച്ചേക്കുമെന്നും പഠനത്തിലുണ്ട്. നിലവിൽ ശരാശരി 28 ദിവസമാണ് കടലിലെ താപനില പരിധി വിട്ട് ഉയരുന്നത്. ഇത് 220 ദിവസം മുതൽ 250 ദിവസം എന്ന തരത്തിലേക്ക് മാറും. സമുദ്ര ഉപരിതലത്തിലെ ചൂട് അമിതമായി വർദ്ധിക്കുന്നതോടെ ഓക്സിജൻ, കാർബൺ, മറ്റ് പോഷകങ്ങൾ തുടങ്ങിയവയുടെ അടിത്തട്ടിലേക്കുള്ള കൈമാറ്റം തടയപ്പെടും. അന്തരീക്ഷത്തിലെ കാർബൺ ഡൈ ഓക്സൈഡിൻ്റെ വർധനവ് സമുദ്രജലത്തെ അമ്ലവൽക്കരിക്കുന്നത് വേഗത്തിലാക്കും. ഇത് പവിഴപ്പുറ്റുൾപ്പെടെയുള്ളവയുടെ നിലനിൽപ്പിനെ ബാധിച്ചേക്കും. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിൻ്റെ ഉഷ്ണതരംഗ മാപ്പിൽ ഒടുവിൽ കേരളവും ഇടം പിടിച്ചിട്ടുണ്ട്. ആദ്യമായാണ് കേരളം ഈ മാപ്പിലെത്തുന്നത്. ഈ വർഷം ഇതുവരെ കേരളത്തിൽ ഉഷ്ണതരംഗം അനുഭവപ്പെട്ടത് 5 ദിവസമാണ്. ഒഡീഷയാണ് ഉഷ്ണതരംഗ ദിവസങ്ങളിൽ മുന്നിൽ, 18 ദിവസം. രണ്ടാം സ്ഥാനത്ത് പശ്ചിമ ബംഗാളാണ്, 15 ദിവസം. തമിഴ്നാട്ടിൽ 7 ദിവസം. കർണാടകയിൽ 8 ദിവസം. ഈ വർഷം കേരളത്തിൽ ഏപ്രിൽ 16 ദിവസം 40 ഡിഗ്രിയോ അതിനു മുകളിലോ താപനില രേഖപ്പെടുത്തി. പാലക്കാടിന് പുറമെ കോഴിക്കോടും ഉഷ്ണതരംഗ സാഹചര്യമുണ്ട്. സാങ്കേതികമായി പ്രഖ്യാപിച്ചിട്ടില്ല എന്നേ ഉള്ളൂ. ചൂടിങ്ങനെ തുടർന്നാൽ ഇന്ന് ഈ 2 ജില്ലകളിൽ വീണ്ടും ഉഷ്ണതരംഗം സ്ഥിരീകരിക്കും. തൃശ്ശൂരിലും ആലപ്പുഴയിലും ഇന്ന് ഉഷ്ണതരംഗ സാധ്യത ഉണ്ടെന്നാണ് മുന്നറിയിപ്പ്.